ആവുന്നിടത്തോളം വരെ ഞാൻ Jeime Academy മറക്കില്ല. കാരണം എന്റെ ബേസ് എന്ന് പറയുന്നത് എപ്പോഴും ജെഎം ആണ്. എന്തെങ്കിലുമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നിപ്പോ എനിക്ക് മുന്നൂറ്റി അറുപത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു മുക്കാൽ ഭാഗവും മിസ്സിന്റെ ടിപ്സ്, ഓരോ ക്വസ്റ്റിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള ആ ഒരു രീതി ഉണ്ടല്ലോ. അയ്യോ, എനിക്കത് എല്ലാവരും പറയുന്ന പോലെയല്ല, എല്ലാവരും പൊക്കി പറയാൻ പറയുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് Jeime Academy. So എന്റെ സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയണേ, എന്താ ചെയ്യണേന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. നമ്മൾ എന്തുകൊണ്ട് ഇത് നേരത്തെ അറിഞ്ഞില്ല, പറഞ്ഞില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ അയ്യോ ഇങ്ങനെയായിരുന്നോ എന്ന് വരെ ഞങ്ങൾക്ക് തോന്നിപ്പോയ കുറേ ക്വസ്റ്റ്യൻസിന്റെ അപ്രോച്ച് ചെയ്യുന്ന രീതിയൊക്കെ മിസ് പറഞ്ഞു തരുമ്പേ ഇത് ഇങ്ങനെയായിരുന്നു, ഇത് അറിയില്ലായിരുന്നല്ലോ, ആരും പറഞ്ഞിരുന്നില്ല, ഒരുപാട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ട് നമ്മൾ നേരത്തെ ഇത് അറിഞ്ഞില്ല എന്നൊക്കെ ഞങ്ങൾ അന്ന് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരിക്കുന്ന ഒരു അക്കാഡമിയാണ് Jeime Academy. ഒത്തിരി സന്തോഷമാണ് മിസ്സേ അതിനകത്ത്. എനിക്കത് പറയാൻ എവിടെ വേണമെങ്കിലും പറയാൻ ഞാൻ റെഡിയാണ്. അത്ര സന്തോഷമാണ് മിസ്സേ. മിസ്സിന്റെ ഓരോ വാക്കുകൾ ഇന്നും എന്റെ ചെവിയിലുണ്ട്. എന്റെ ഓരോ റീഡിങ്ങിനും ഓരോ ക്വസ്റ്റ്യൻസിലേക്ക് പോകുമ്പോഴും ഓരോ ചിലപ്പോ ഇന്നും എനിക്ക് ആ ഒരു ഫീ മാറ്റം ഫീൽ ചെയ്തില്ലെങ്കിലും വേറെ എപ്പോഴെങ്കിലും മിസ്സിന്റെ ഏതെങ്കിലും ഒരു വാക്ക്, ആ ഇത് അന്ന് പഠിപ്പിച്ചതല്ലേ, ഇതുപോലെ നോക്കാം എന്നുള്ളൊരു തോന്നൽ വരാറുണ്ട്. എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഈ നഴ്സിംഗ് ഫീൽഡിൽ ഞാൻ എന്ന് വിടുന്നു അന്നൊക്കെ നിങ്ങളൊക്കെ മറക്കത്തുള്ളൂ. അതുവരെ നിങ്ങളൊക്കെ എന്റെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിലുണ്ടാവും. അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് മിസ്സേ. എനിക്ക് എന്റെ സന്തോഷം ഞാൻ പറയുന്നതൊക്കെ മിസ്സിന് മനസ്സിലാവുന്നുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. എനിക്ക് അത്ര സന്തോഷം, എന്റെ സന്തോഷം ഞാൻ എങ്ങനെ പ്രകടിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ ഒ ഇ ടി എന്റെ റീഡിങ്ങിനകത്ത് കുറച്ചുകൂടി മാർക്ക് കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ, എല്ലാവരും ചിലപ്പോൾ Jeime Academy അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനെ പൊക്കി പറയുമായിരിക്കും. പക്ഷെ ഇതെന്റെ മനസ്സിൽ മനസ്സിന്നുള്ളതാണ്. കാരണം ഞാൻ റീഡിങ്ങിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മിസ്സിന്റെ യൂട്യൂബ് വീഡിയോസ് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഫോളോ ചെയ്തിട്ടാണ് റീഡിങ്ങിൽ എനിക്ക് മാറ്റം വന്നത്. മിസ്സിന്റെ ക്ലാസ് എന്നെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അത്രത്തോളം എന്നെ സഹായിച്ചിട്ടുണ്ട്. എവിടെ കിടന്ന ഞാനാണെന്നറിയോ, എവിടെ കിടന്ന ഞാൻ ലാസ്റ്റ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ ഞാൻ തന്നെ കണ്ടുപിടിച്ചു, ഇത് ഞാൻ തന്നെയാണോ ഉത്തരം കണ്ടുപിടിച്ചേന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത് മാമിന്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ വില അറിഞ്ഞു തുടങ്ങിയത്. മാമിന്റെ ക്ലാസ്സിന്റെ സമയത്ത് ഓ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അടച്ചു വെച്ച സാഹചര്യമുണ്ട്. പക്ഷെ എന്റെ മാമിന്റെ ക്ലാസ്സിന്റെ ടിപ്സിന്റെ ഒക്കെ വില അറിഞ്ഞത് മിസ്സിന്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു കോഴ്സ് ഇല്ലല്ലോ എന്ന് കാണുമ്പോ പഠിപ്പിച്ചു വിട്ട കാര്യങ്ങൾ ഓർക്കാൻ തുടങ്ങി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങിയത്. അയ്യോ, അത് ഭയങ്കര മുപ്പത്തൊന്നിലേക്ക് കടന്നപ്പോ ഞാൻ ആലോചിച്ചു, ദേ ഞാൻ തന്നെയാണോ ഇത്? കാരണം പതിമൂന്ന് പതിനാല് പതിനഞ്ച് കിടന്ന ഞാൻ ഒറ്റയടിക്ക് ബിയിലേക്ക് കയറി പോയേക്കണം.